ആഗോളതലത്തിലുണ്ടാകുന്ന മരണങ്ങളിൽ 6-ൽ 1 ക്യാൻസർ മൂലമാണ്. പയറ് പരിപ്പൊക്കെ സൂക്ഷിച്ചു വെക്കുന്നു, ഇരുന്ന് പഴകുന്നു, അങ്ങനെയുള്ള പലവ്യഞ്ജനങ്ങൾ, കറി മസാലകൾ, ഇതിലൊക്കെ പുതിയ തലമുറ വളരെ ഇഷ്ടപ്പെടുന്ന ബാക്കൺ, ഹാം, സലാമി പോലുള്ള മാംസവിഭവങ്ങൾ, ഉപ്പ് ചേർത്ത് ഉണക്കി പോച്ച ബീഫ്, കോഴി, പോർക്ക് മാംസവിഭവങ്ങളാണ്. പത്രമാസികകളിൽ പലപ്പോഴും കാണാം ഈ മിനറൽ ഓയിൽ ചേർന്ന വെളിച്ചെണ്ണ പിടിച്ചു, ഭക്ഷ്യ ഓയിൽ പിടിച്ചു എന്നാണ്. കൃത്രിമ നിറങ്ങൾ അടങ്ങിയ ആഹാരപാനീയങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ക്യാൻസർ രോഗത്തെ സംബന്ധിക്കുന്ന വസ്തുതകൾ, കാരണങ്ങൾ, അതിൻ്റെ രോഗപ്രക്രിയ, ക്യാൻസർ ജന്യ വസ്തുക്കൾ തുടങ്ങിയ വിഷയങ്ങളാണ് സംസാരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ പഠനങ്ങളും കണ്ടെത്തലുകളുമാണ് ഇതിന് മുഖ്യമായും നമ്മൾ ആശ്രയിക്കുന്നത്. ആദ്യം ക്യാൻസർ സംബന്ധമായ ചില വസ്തുതകൾ ശ്രദ്ധിക്കാം. മരണകാരികളായ രോഗങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് ക്യാൻസറിനുള്ളത്. പ്രതിവർഷം 10 മില്യൺ, അതായത് 1 കോടി ആളുകൾ ലോകമെമ്പാടും മരിക്കുന്നു. ആഗോളതലത്തിലുണ്ടാകുന്ന മരണങ്ങളിൽ 6-ൽ 1 ക്യാൻസർ മൂലമാണ്. 70% ക്യാൻസർ മരണങ്ങളും വരുമാനം കുറഞ്ഞതോ ഇടത്തരം വരുമാനമോ ഉള്ളതായ രാജ്യങ്ങളിലാണ്. മരണത്തിന് 3-ൽ 1 പുകയില, ഉയർന്ന BMI അതായത് അമിതവണ്ണം, ആൽക്കഹോളിൻ്റെ ഉപയോഗം, വ്യായാമക്കുറവ്, പച്ചക്കറികളുടെയും പഴങ്ങളുടെ ഉപയോഗക്കുറവ് ഇതുമൂലമാണ് ഉണ്ടാകുന്നത്. വരുമാനം കുറവുള്ളതോ മധ്യവരുമാനം ഉള്ളതോ ആയ രാജ്യങ്ങളിൽ 30% രോഗങ്ങളും ഹെപ്പറ്റൈറ്റിസ്, ഹ്യൂമൻ പാപ്പിലോമ വൈറസ് തുടങ്ങിയ വൈറൽ അണുബാധകളെ തുടർന്നാണ് ഉണ്ടാകുന്നത്. ലോകാരോഗ്യ സംഘടന പറയുന്ന ക്യാൻസർ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണ കോശങ്ങൾ അസ്വാഭാവിക കോശങ്ങളായി രൂപാന്തരം സംഭവിക്കുന്നു. ജനിതക ഘടകങ്ങളും ബാഹ്യമായ ക്യാൻസർ ജന്യ വസ്തുക്കളുമായിട്ടുള്ള സമ്പർക്കമാണ് ഇതിന് കാരണമാകുന്നത്. അതായത് ജനിതക ഘടകങ്ങൾ മാത്രം പോരാ, ക്യാൻസർ ജന്യ വസ്തുക്കളായിട്ട് ഉള്ള സമ്പർക്കവും കൂടെ, ജനിതകമായ സാധ്യതയുള്ള ആൾ ഈ സമ്പർക്കവും കൂടെ ആകുമ്പോഴേക്കും ക്യാൻസറിന് കാരണമായിത്തീരുന്നു. ബാഹ്യമായ ക്യാൻസർ ജന്യ വസ്തുക്കൾ 3 തരമായി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്നാമതായി ഫിസിക്കലായിട്ടുള്ള കാർസിനോജൻസ്, അത് UV radiation ഉദാഹരണം. കെമിക്കൽ കാർസിനോജൻസ്, അതായത് ടുബാക്കോയിൽ നമുക്കറിയാം അനവധി രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ ജൈവ സ്വഭാവമുള്ള കാർസിനോജൻസ് ഉണ്ട്. കാർസിനോജൻസ് എന്ന് പറഞ്ഞാൽ ക്യാൻസർ ജന്യ വസ്തു. ബയോളജിക്കൽ കാർസിനോജൻസ് എന്ന് വെച്ചാൽ ചില ജീവികളെ കൊണ്ട്, അതായത് വൈറസ്, ബാക്ടീരിയ, പാരസൈറ്റുകളെ കൊണ്ടുള്ള അണുബാധയാണ്. ഇനി ക്യാൻസറിൻ്റെ പ്രക്രിയ എന്താണെന്ന് നോക്കാം. ശരീരത്തിലെ കോശങ്ങൾ അനിയന്ത്രിതമായി വർദ്ധിച്ചു വരുന്നു. സാധാരണ കോശങ്ങൾ, അതായത് അസ്വാഭാവികമായിട്ടും അനിയന്ത്രിതമായിട്ടും വർദ്ധിക്കുന്നു, സാധാരണ കോശങ്ങളെ നശിപ്പിക്കുന്നു.
മറ്റു ഭാഗങ്ങളിലേക്ക് വളരാനുള്ള ഇതിൻ്റെ കഴിവ് വളരെ കൂടുതലാണ്. കോശങ്ങളിലെ DNAയ്ക്കുണ്ടാകുന്ന വ്യതിയാനങ്ങൾ ഇതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. DNAയുടെ ഉള്ളിൽ ധാരാളം ജീനുകളുണ്ട്. അതിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ കോശങ്ങളുടെ പ്രവർത്തനത്തിനുള്ളത്, എങ്ങനെ കോശങ്ങൾ വളരണമെന്നുള്ള നിർദ്ദേശം അടങ്ങിയത്, എങ്ങനെ വിഭജിക്കപ്പെടണമെന്നുള്ള നിർദ്ദേശം, ഇതെല്ലാം ഉള്ളതാണ് ജീനുകൾ. നിർദ്ദേശങ്ങളിലുണ്ടാകുന്ന തകരാറുകൾ ക്യാൻസറിൻ്റെ കാരണമായി തീരുന്നു. കോശങ്ങളുടെ സ്വാഭാവിക പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നു. ജീനിൻ്റെ മ്യൂട്ടേഷൻ അഥവാ ജനിതക വ്യതിയാനമാണ് കാരണം. ജനിതക വ്യതിയാനം ബാധിച്ച കോശങ്ങളുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നു. സാധാരണ ഒരു കോശത്തിന് വരുന്നതിലും കൂടുതൽ വളരെ പല മടങ്ങായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ജനനാനന്തരമുള്ള ജീൻ മ്യൂട്ടേഷനുമുണ്ട്. അത് കൂടുതലായിട്ടുള്ള, അതായത് ജനിക്കുമ്പം അല്ലെ പാരമ്പര്യമായിട്ട് കിട്ടിയതിലും കൂടുതൽ സാധ്യത ജനനാനന്തരമുള്ള മ്യൂട്ടേഷനാണ്. ജനിതക വ്യതിയാനത്തിന് കാരണമായ കുറച്ച് ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടുള്ള പുകവലിയാണ്, റേഡിയേഷൻ, വൈറസിനെ കൊണ്ടുള്ള അണുബാധകൾ, കാർസിനോജൻസ്, അമിതവണ്ണം, ഹോർമോൺ തകരാറുകൾ, പഴക്കമേറിയ നീർക്കെട്ടുകൾ, വ്യായാമക്കുറവ്, ഇതൊക്കെ ജനിതക വ്യതിയാനത്തിൻ്റെ കാരണമായിട്ട് കണക്കാക്കപ്പെടുന്നു. സാധാരണ കോശങ്ങളുടെ വളർച്ചയുടെ ഘട്ടങ്ങളിലും ജീൻ മ്യൂട്ടേഷൻ സംഭവിക്കാറുണ്ട്. പക്ഷേ അത് കുഴപ്പമുണ്ടാവാറില്ല. ഇത്തരം തകരാറുകൾ തിരിച്ചറിഞ്ഞ് പരിഹരിക്കാനുള്ള സംവിധാനം ശരീരത്തിനുണ്ട്. പക്ഷേ അത് പരാജയപ്പെടും ചിലപ്പോൾ. സാധാരണ കോശങ്ങളുടെ വളർച്ച നിയന്ത്രണ വിധേയമാണ്. എന്നാൽ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയുടെ നിയന്ത്രണമെല്ലാം നഷ്ടപ്പെടുന്നു. കാരണം ട്യൂമർ സപ്രസർ ജീനുകളുണ്ട് കോശവളർച്ചയെ നിയന്ത്രിക്കുന്ന ട്യൂമർ സപ്രസർ ജീനുകളുടെ വ്യതിയാനം, അതിന് വ്യതിയാനം സംഭവിക്കുന്നതോടെ ക്യാൻസർ സെല്ലുകൾ പെരുകുന്നു, സംഭരിക്കുന്നു. കോശങ്ങളുടെ DNA തകരാറുകൾ പരിഹരിക്കുന്ന ജീനുകളുമുണ്ട്, DNA repair ജീനുകൾ. അവയിലുണ്ടാകുന്ന ജനിതക വ്യതിയാനം കോശങ്ങൾക്ക് ക്യാൻസർ ബാധയുണ്ടാക്കുന്നു. എന്താണ് കാർസിനോജൻസ്? ക്യാൻസറിന് കാരണമാകുന്ന ഏത് വസ്തുവിനെയും കാർസിനോജൻ എന്ന് വിളിക്കുന്നു. റേഡിയോ ആക്റ്റീവായിട്ടുള്ള പദാർത്ഥങ്ങൾ, റേഡിയേഷനും ഒക്കെ കാർസിനോജനുകളാണ്. ഇതിന് ജനിതക വ്യവസ്ഥയിൽ നാശമുണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഇവയ്ക്ക് മെറ്റബോളിക് ആക്ടിവിറ്റീസ്, ശരീരത്തിൻ്റെ ചയാപചയ പ്രക്രിയകൾ തടസ്സപ്പെടുത്തുവാനും കഴിയും. റേഡിയോ ആക്റ്റീവ് അല്ലാത്ത വസ്തുക്കളുമുണ്ട്. ഇപ്പോൾ ആസ്ബെസ്റ്റോസ് പോലുള്ള വസ്തുക്കൾ, ചില ഡയോക്സിനുകൾ, പുകയിലൊക്കെ തന്നെ റേഡിയോ ആക്റ്റീവ് അല്ലാത്ത കാർസിനോജൻസ്. ക്യാൻസർ രോഗത്തിൻ്റെ ആപൽ സാധ്യത വർദ്ധിപ്പിക്കുന്ന ചില ഭക്ഷ്യവസ്തുക്കളും ആഹാര രീതികളും നോക്കാം. ഇവയെ അഞ്ചായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അതായത് ഗ്രൂപ്പ് 1-ലുള്ള കാർസിനോജൻ എന്ന് പറഞ്ഞാൽ ക്യാൻസർ ജന്യമെന്ന് വേണ്ടത്ര തെളിവുള്ളവയാണ്. ഇങ്ങനെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആദ്യത്തെ വിഭാഗം, ഗ്രൂപ്പ് 1 കാർസിനോജൻ. അതാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യത ഉള്ളതായിട്ട് WHO പറയുന്നത്. രണ്ടാമത്തത് ഗ്രൂപ്പ് 2A ആണ്. ഗ്രൂപ്പ് 2-നെ എയും ബിയുമായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഉയർന്ന സാധ്യതയുള്ളതിനെ ഗ്രൂപ്പ് 2A ആയിട്ടും സാധ്യതയുള്ളതിനെ ഗ്രൂപ്പ് 2B ആയിട്ടും തരംതിരിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് 3-ലേക്ക് വരുമ്പോൾ സാധ്യതയില്ലാത്തവ പഠനം നടത്തി ഈ പറഞ്ഞ മൃഗപരീക്ഷണം, മനുഷ്യ പരീക്ഷണം, ബാക്കിയുള്ള ഇതിൽ കൂടെ ക്യാൻസർ സാധ്യത ഒട്ടുമില്ലാത്തവയെ ആണ്, സാധ്യതയില്ലാത്തതാണ് ഗ്രൂപ്പ് 3. ഗ്രൂപ്പ് 4 ക്യാൻസർജന്യമല്ലാത്ത വസ്തുക്കളാണ്. നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ടുള്ള ക്യാൻസർജന്യ വസ്തുക്കളെ കുറച്ചെണ്ണത്തിന് നമുക്കിവിടെ പരിചയപ്പെടാം. ഒന്നാമത്തത് അഫ്ലാടോക്സിൻസാണ്. അത് മണ്ണിലും അഴുകുന്ന ചെടികളിലുമൊക്കെ ധാന്യങ്ങളിലും കണ്ടുവരുന്ന ആസ്പർജില്ലസ് ഫ്ലാവസ് എന്ന് പറയുന്ന ഒരു പൂപ്പലാണ്, ഒരു ഫംഗസാണ്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിഷവസ്തുവാണ് അഫ്ലാടോക്സിൻ. ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ധാന്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്നു, പയറ് പരിപ്പൊക്കെ സൂക്ഷിച്ചു വയ്ക്കുന്നു, ഇരുന്ന് പഴകുന്നു, അങ്ങനെയുള്ള പലവ്യഞ്ജനങ്ങൾ, കറി മസാലകൾ, ഇതിലൊക്കെ വരുമ്പോൾ ഇത്തരം ഭക്ഷ്യവസ്തുക്കളിൽ ഇത് ഉണ്ടാകുന്നു, അഫ്ലാടോക്സിൻസ് ഉണ്ടാകുന്നു. ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അപ്പോൾ എന്ത് പറ്റും? ഇത് മൃഗങ്ങൾക്ക് കൊടുക്കും, മനുഷ്യർ നേരിട്ട് കഴിക്കും. പാകം ചെയ്ത് കഴിഞ്ഞാലും വിഷാംശം മാറുന്നില്ല. അങ്ങനെയുള്ളപ്പം മനുഷ്യ ശരീരത്തിൽ നേരിട്ടെത്തും. പിന്നെ മൃഗജന്യ വിഭവങ്ങൾ, മുട്ട, മാംസം, പാൽ എന്നിവയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഉപയോഗം കൊണ്ടും മനുഷ്യ ശരീരത്തിലെത്തുന്നു. ഇതിൻ്റെ ഉപയോഗം ലിവർ സിറോസിസിന്, ലിവർ ക്യാൻസറിന് കാരണമാകുന്നു. കുട്ടികളിലാണ് റിസ്ക് കൂടുതൽ. നൈട്രോസമിനാണ് അടുത്തത്. ഉയർന്ന ചൂടിൽ പാചകം ചെയ്യുമ്പോൾ നൈട്രോസമിൻ ഉണ്ടാകുന്നു. നൈട്രോസമിൻ പല രീതിയിൽ ഭക്ഷ്യവസ്തുക്കളിൽ ഉണ്ടാകുന്നുണ്ട്. സംസ്കരിച്ച മാംസത്തിൽ, പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അധികം ഇല്ലെങ്കിലും ഉണ്ട്, പുതിയ തലമുറ വളരെ ഇഷ്ടപ്പെടുന്ന ബാക്കൺ, ഹാം, സലാമി പോലുള്ള മാംസവിഭവങ്ങളുണ്ട്. അതുകൂടാതെ മദ്യം, സിഗരറ്റ് പുക, ഇവയിലൊക്കെ നൈട്രോസമിൻ്റെ സാന്നിധ്യമുണ്ട്. ഭക്ഷ്യവസ്തുക്കളിൽ പ്രത്യേകിച്ചും മാംസവിഭവങ്ങളിൽ നൈട്രൈറ്റ് അല്ലെങ്കിൽ നൈട്രൈറ്റ് അടങ്ങിയിട്ടുള്ള പ്രിസർവേറ്റീവ് ചേർക്കും. അപ്പോൾ ഇതെന്ത് ചെയ്യാന്ന് ഈ പ്രിസർവേറ്റീവ് മനുഷ്യ ശരീരത്തിൽ നമ്മൾ ഉള്ള പ്രോട്ടീനായിട്ട് അമൈനുകളുമായിട്ട് പ്രതിപ്രവർത്തിച്ച് വിഘടിച്ച് നൈട്രോസമിൻ ഉണ്ടാകുന്നു. പൊട്ടാസ്യം, സോഡിയം നൈട്രേറ്റുകൾ പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിക്കുന്ന ആഹാരവസ്തുക്കളും കൂടെയാണ് മനുഷ്യ ശരീരത്തിൽ പ്രത്യേകിച്ചും ആഹാര സാധനങ്ങളിൽ കൂടെ ചേരുന്ന പ്രോട്ടീൻ വിഘടിച്ചുണ്ടാകുന്ന അമീൻസും തമ്മിൽ ചേർന്നിട്ടാണ് നൈട്രോസമിൻ ഉണ്ടാകുന്നത്. അന്നനാളം, ആമാശയം, കുടൽ, ലിവർ, കിഡ്നി തുടങ്ങിയ അവയവങ്ങളിലാണ് ഇത് ക്യാൻസർ ഉണ്ടാക്കുവാനുള്ള സാധ്യത കൂടുതൽ. മറ്റൊന്ന് സംസ്കരിച്ച മാംസവിഭവങ്ങളാണ്. ഇവയെ ക്യാൻസർ സാധ്യത കൂടുതലുള്ള ഗ്രൂപ്പ് 1-ലാണ് WHO ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് ഉപ്പ് ചേർത്ത് ഉണക്കി പുകച്ച ബീഫ്, കോഴി, പോർക്ക് മാംസവിഭവങ്ങളാണ്. അതിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന bacon, ham, sausage, hot dog, canned meat എന്നിവയൊക്കെ തന്നെ അതീവ സാധ്യതയുള്ള വിഭവങ്ങളായിട്ടാണ് WHO പറയുന്നത്. കുടലാമാശയ, മലദ്വാര ക്യാൻസറുകളുടെ സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കും. മറ്റൊന്ന് ഉപ്പിട്ട് ഉണക്കിയെടുത്ത മത്സ്യങ്ങളാണ്. ചൈന, ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇതിൻ്റെ ഉപയോഗം കൂടുതലുള്ളത്. അവിടെ ഈ നാസ ഗള, തൊണ്ടയിലെ ക്യാൻസറും മൂക്കിനുള്ളിലെ ക്യാൻസർ വളരെ കൂടുതൽ ആണെന്നുള്ളതാണ് ഇതിൻ്റെ കണ്ടെത്തൽ. WHO ഇതിനെ വളരെ ആപൽസാധ്യത കൂടിയ ഭക്ഷ്യവസ്തുവായിട്ട് പ്രഖ്യാപിച്ചു. അടുത്തത് അടയ്ക്കയാണ്. അടയ്ക്ക നമ്മുടെ നാട്ടിലും വളരെ പ്രചാരത്തിലുണ്ട്. കാരണം പഴയ ആളുകൾ ചുണ്ണാമ്പും പുകയിലെ അടയ്ക്കയും ചേർത്താണ് മുറുക്കാനുണ്ടാക്കി മുറുക്കുന്നത്. അപ്പോൾ ഇതിൽ അരേക്കോളിൻ എന്ന് പറയുന്ന വായിലെ നേർത്ത പാടയ്ക്ക് തകരാറുണ്ടാക്കുന്ന ഒരു വസ്തുവുണ്ട്. ഇത് അന്നനാളത്തിലെയും വായിലെ സ്ക്വാമസ് സെൽ കാർസിനോമ എന്ന് പറയുന്ന ക്യാൻസറിൻ്റെ കാരണമാണ്. ഇപ്പോൾ നമുക്കറിയാം അടയ്ക്ക പഴയ രീതിയില്ല, പുതിയ തലമുറയിലേക്ക് വരുമ്പോൾ ഇത് പ്രോസസ്ഡ് ആയിട്ട് ഇതിൻ്റെ സത്ത് എടുത്തിട്ട് ഗുഡ്ക രൂപത്തിലൊക്കെയാണ് ആളുകളിത് ചവയ്ക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നത്. മറ്റൊന്ന് മിനറൽ ഓയിലാണ്. മിനറൽ ഓയിൽ എന്ന് പറഞ്ഞാൽ ഇത് ഗ്രൂപ്പ് 1 കാർസിനോജനാണ്. ക്രൂഡ് ഓയിലിൽ നിന്ന് ഡിസ്റ്റിൽ ചെയ്ത് പെട്രോളിയം വിഭവങ്ങൾ, പെട്രോളിയത്തിൻ്റെ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നു. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടാണ് മിനറൽ ഓയിൽ വരുന്നത്. മിനറൽ ഓയിൽ വരുമ്പോൾ ഇത് പല രീതിയിലും മനുഷ്യന് ഉപയോഗം. ഇത് നിറമോ മണമോ ഒന്നുമില്ല. ഇതിനെ റിഫൈൻ ചെയ്ത് കോസ്മെറ്റിക് പ്രോഡക്ട്സിൽ ഉപയോഗിക്കുന്നത് മിനറൽ ഓയിൽ, പെട്രോളിയം ഓയിൽ എന്നൊക്കെ പറഞ്ഞ്. ഇത് കൂടാതെ റിഫൈൻ ചെയ്യാതെ വാഹനങ്ങളിൽ, ഓട്ടോമൊബൈലിൽ അതിൽ പലതരത്തിലുള്ള ആവശ്യത്തിന് അതിനും ഉപയോഗിക്കുന്നുണ്ട് ദീർഘകാലം. അപ്പോൾ ഈ ക്യാൻസർ പഠനങ്ങൾ നടത്തുമ്പം ഇതിൻ്റെ തൊഴിലാളികളിൽ, ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ കോസ്മെറ്റിക് ഉപയോഗിക്കുന്നവരിലുള്ള ക്യാൻസർ സാധ്യതയാണ് ശാസ്ത്രജ്ഞന്മാർ കൂടുതൽ പഠിക്കുന്നത്. പക്ഷേ അവരുടെ ഇടയ്ക്ക് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ ഇത് വെളിച്ചെണ്ണയിൽ കലർത്തുന്നു, ഭക്ഷ്യ എണ്ണകളിൽ കലർത്തുന്നു, അവർ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള പഠനമൊന്നും നടന്നിട്ടില്ല. അപ്പോൾ എന്ത് പറ്റുന്നത്, ഇത് ബാഹ്യമായിട്ട് ക്യാൻസർ ജന്യ വസ്തുവാണെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് പത്രമാസികകളിൽ പലപ്പോഴും കാണാം ഈ മിനറൽ ഓയിൽ ചേർന്ന വെളിച്ചെണ്ണ പിടിച്ചു, ഭക്ഷ്യ ഓയിൽ പിടിച്ചു എന്നാണ്. അപ്പം നമുക്ക് ഈ ക്യാൻസർ സാധ്യത എത്രയോ അധികമുണ്ടെന്നുള്ളതിനെപ്പറ്റി കൂടുതൽ പറയേണ്ടതില്ലല്ലോ. മറ്റൊരു ക്യാൻസർ ജന്യ വസ്തുവായിട്ട് അറിയപ്പെടുന്നത് സിന്തറ്റിക് കളേഴ്സാണ്, ആർട്ടിഫിഷ്യൽ കളേഴ്സ്, കോൾട്ടർ കളറുകൾ. അതായത് ഇതും പെട്രോളിയം ഉൽപ്പന്നമാണ്. പല രാജ്യങ്ങളിലും നിരോധിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തും അതിലെ കുറേ വകഭേദങ്ങൾക്ക് നിരോധനമുണ്ട്. പക്ഷേ ക്വിനോളിൻ, കാർമോയിസിൻ, പോൺസി, എരിത്രോസിൻ മുതലായവ ക്യാൻസർ സാധ്യതയുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ചില രാജ്യങ്ങളിൽ ഇതും നിരോധിച്ചിട്ടുണ്ട്. കൃത്രിമ നിറങ്ങൾ അടങ്ങിയ ആഹാരപാനീയങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ട്. വളരെ എളുപ്പമുള്ള കാര്യമാണ്. കൃത്രിമ നിറമുള്ളത് നമുക്ക് ഒഴിവാക്കിയാലൊന്നും സംഭവിക്കാനില്ല. അപ്പോൾ അങ്ങനെയുള്ളത് കഴിയുന്നത്ര ഒഴിവാക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. മറ്റൊരു ക്യാൻസർ ജന്യ വസ്തുവാണ് ഡയോക്സിൻ വിഭാഗത്തിൽപ്പെട്ട വിഷാംശം. ഇത് WHO list ചെയ്ത TCDD എന്ന് പറയുന്നത് വളരെ കൊടിയ മാരകമായ വിഷമായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. വ്യവസായങ്ങളിലെ നിർമ്മാണ പ്രക്രിയയുടെ ഉപോൽപ്പന്നമായും ഖരമാലിന്യങ്ങൾ കത്തുമ്പോഴും ഡയോക്സിൻ വിഭാഗത്തിൽപ്പെട്ട ശക്തമായ വിഷാംശം മൃഗങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പിലെത്തുന്നു. ഈ കൊഴുപ്പ് മത്സ്യമാംസങ്ങളിലൂടെ മനുഷ്യ ശരീരത്തിലെത്തുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് PVC പോലുള്ള ക്ലോറിൻ സംയുക്തങ്ങൾ കത്തിക്കുന്നത് നമ്മൾ ഒഴിവാക്കണം. അത് ഇതിനെപ്പറ്റിയുള്ള അവബോധം നമ്മുടെ സമൂഹത്തിൽ വളരെ വളരെ കുറവാണ്. കാരണം ഉത്തരവാദിത്തപ്പെട്ടവർ പോലും പ്ലാസ്റ്റിക് അടങ്ങിയ വസ്തുക്കൾ കത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, വഴിയുടെ അരികിലൊക്കെ നീറി നീറി കത്തുന്നത് നമ്മുടെ അയൽപക്കത്തൊക്കെ ഇത് കത്തുന്നത് കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീടുകളിൽ ഇത് ഇങ്ങനെയുള്ളത് ഒഴിവാക്കിയാലും കാര്യമില്ല. കാരണം സമൂഹത്തിനാണ് അവബോധം വേണ്ടി വരുന്നത്. വളരെ മാരകമായ ശീലമാണ് കണ്ണി കണ്ടതെല്ലാം ഇട്ട് പ്ലാസ്റ്റിക് കത്തിക്കും, റബ്ബർ കത്തിക്കും, ലെതർ കത്തിക്കും, കടലാസ് കത്തിക്കും. ഇതെല്ലാം ശ്വാസകോശ ക്യാൻസറിന് വളരെ വളരെ സാധ്യത കൂട്ടുന്ന ആപൽ ഘടകങ്ങളാണ്. വെൽഡിംഗ് ഫ്യൂമാണ് മറ്റൊരു ക്യാൻസർ ജന്യ വസ്തു. ഇത് ദീർഘകാലം ശ്വസിക്കേണ്ടി വരുന്നത്. അത് ഇതിൻ്റെ അകത്ത് പലതരത്തിലുള്ള ഹനലോകങ്ങളുണ്ട്. അപ്പോൾ ഇത് ക്യാൻസർ ജന്യ വസ്തുവായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല, ദീർഘകാല ഉപയോഗം കൊണ്ട് അതിൻ്റെ പ്രത്യേകിച്ചും അതിൻ്റെ ടെക്നീഷ്യന്മാർക്കൊക്കെ സാധ്യത കൂടും. മറ്റൊന്ന് ഗ്രൗണ്ട് ലെവൽ ഓസോണാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഓസോൺ ഉണ്ടാവുന്നു. ഇത് ഉയർന്ന രീതിയിൽ അസ്വസ്ഥ ചെടികൾക്കുമുണ്ട്, മനുഷ്യർക്കുമുണ്ട്. അന്തരീക്ഷത്തിലെ രണ്ട് മലിന ഘടകങ്ങൾ, ഏതെങ്കിലും രണ്ട് മലിന ഘടകങ്ങൾ സൂര്യപ്രകാശത്തിൽ റിയാക്ട് ചെയ്യുന്നു. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഈ ഘടകങ്ങൾ റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ എന്ത് പറ്റുന്നു? അതിൽ നിന്നുണ്ടാകുന്ന ഓസോൺ ചെടികളുടെ റെസ്പിറേഷൻ, ചെടികളുടെ ശ്വാസോച്ഛ്വാസം അതിനറിയാം, അതിൻ്റെ സ്റ്റൊമാറ്റോ വഴി അത് റെസ്പിറേഷൻ നടത്തുന്നു, അവിടെ തടസ്സപ്പെടുന്നു. അപ്പോൾ ചെടികൾക്ക് കേടുവരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യനും അതുപോലെ തന്നെ ഇത് വളരെയധികം എല്ലാ ജീവജാലങ്ങൾക്കും അപകടം. ഇതൊരു ഗ്രീൻ ഹൗസ് ഗ്യാസ് കൂടിയാണ്, ഹരിത ഗൃഹവാതകം, ഭൂമിക്ക് പൊള്ളാൻ കാരണമാകുന്ന വാതകമാണ്. മീഥെയ്നാണ് മറ്റൊരു അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്ന വസ്തു. ഇത് ഖരമാലിന്യത്തിൽ നിന്നുണ്ടാവുന്നു, ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിൽ നിന്നുണ്ടാവുന്നു. പ്രത്യേകിച്ചും ഈ പശു ആടുമാടുകളുടെ ചാണകത്തിൽ നിന്നൊക്കെ മീഥേൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ സീവേജ്, സോളിഡ് വേസ്റ്റ് ഇതിൽ നിന്നൊക്കെ ഉണ്ടാകും. ഇത് ശ്വാസകോശ രോഗങ്ങൾക്കും ധാരാളം മരണങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഗ്ലോബൽ വാർമിങ്ങിനും കാലാവസ്ഥാ വ്യതിയാനത്തിനുമൊക്കെ മീഥേനിൻ്റെ അമിതമായ അളവ് കാരണമാകുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടും പ്രചാരത്തിലുള്ള അല്ലെങ്കിൽ ഇവിടെ ഉൽപ്പന്നമാകുന്ന മനുഷ്യനിർമ്മിതമായ ക്യാൻസർജന്യ വസ്തുക്കളെ കുറച്ചെണ്ണത്തിന് ഇവിടെ തിരിച്ചറിയാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. കഴിയുന്നത്ര ഇവയുടെ ഉൽപ്പാദനം കുറച്ചും ഇത്തരം ക്യാൻസർജന്യ വസ്തുക്കളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നും ഇവയുടെ ഉൽപ്പാദനത്തിന് നാം കാരണമാകാതെയും നമ്മുടെ സമൂഹത്തെയും കുടുംബത്തെയും വ്യക്തിയെയും ഇത്തരം രോഗബാധയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കും. ക്യാൻസർജന്യ വസ്തുക്കളെ പറ്റിയുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.